പ്രിയമുള്ളവരെ, ഇന്നത്തെ സ്വർണ്ണവില പരിശോധിക്കുന്നതിന് മുമ്പായി ഈ വീഡിയോ കാണുന്നവർ വീഡിയോയുടെ താഴെ വിലയേറിയ ലൈക്കും കമൻറ്റും രേഖപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇന്നലെ സ്വർണ്ണവിലയിൽ രണ്ട് തവണ വിലപ്രഖ്യാപനം നടന്നിരുന്നു. രാവിലെ പവന് എണ്ണൂറ്റി എൺപത് രൂപ കൂടുകയും ഉച്ചയ്ക്ക് വീണ്ടും പവന് നാനൂറ്റി നാൽപ്പത് രൂപ കൂടുകയും ചെയ്തിരുന്നു. ഇന്ന് സ്വർണ്ണവിലയിൽ നേരിയ താഴ്ച രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്നലെ ഉച്ചയ്ക്ക് സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് നാലായിരത്തി ഇരുപത്തി മൂന്ന് ഡോളറിൻ്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ നാലായിരത്തി നാല് ഡോളറിൻ്റെ പരിധിയിൽ എത്തി നിൽക്കുന്നു. ഇപ്പോൾ തങ്കം വിൽപ്പന നടക്കുന്നത് പതിനൊന്നായിരത്തി എണ്ണൂറ്റി എഴുപത് രൂപയിലാണ്. വൈകി വരുന്ന ഇന്നത്തെ വില പതിനൊന്ന് മണിക്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് ഇരുന്നൂറ് രൂപ കുറഞ്ഞിരിക്കുന്നു. ഇന്ന് ഒന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഗ്രാമിന് പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ, പവന് തൊണ്ണൂറായിരത്തി ഇരുന്നൂറ് രൂപ.